എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് ബീട്രൂട്ട് പാലപ്പമാണ്. ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. ഞാനിവിടെ ഒരു പാലപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഞാനൊന്ന് എടുത്ത് കാണിച്ചു തരാം. നല്ല പൂ പോലെയാണ് ഈ പാലപ്പം ഇരിക്കുന്നത്. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. വീഡിയോയുടെ അവസാനം വരെ കണ്ടാലേ അത് മനസ്സിലാകത്തുള്ളൂ. നമുക്ക് എങ്ങനെയാണിത് തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ബീട്രൂട്ട് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബീട്രൂട്ടിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തുകൊണ്ട് വരാം. ഞാനിവിടെ ബീട്രൂട്ടിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. പകുതിയും പിന്നെ ഒരു ചെറിയ കഷ്ണവുമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. മൊത്തം ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ഞാനിവിടെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് ഒന്നും കൂടെ അരച്ചെടുക്കേണ്ടതാണ്. ഈ ഒരു പരുവത്തിലാണ് കിട്ടിയിരിക്കുന്നത് കണ്ടോ. ഇനി നമുക്ക് ഒരു ബൗളെടുക്കാം. ബൗളിലേക്ക് ഒരു കപ്പ് അളവിന് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ ഇടിയപ്പം ഒക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടിയില്ലേ, അതായിട്ട് കൊടുത്തത്. ഇനി അരക്കപ്പളവിന് ചോറിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ അരക്കപ്പളവിന് അവലിട്ട് കൊടുക്കാം. ഞാനിവിടെ വെള്ള അവലെടുത്തിരിക്കുന്നത്. ഏത് അവലായാലും കുഴപ്പമില്ല. ഇതൊന്ന് കഴുകിയെടുത്തുകൊണ്ട് വരാം. ഞാനിവിടെ കഴുകിയെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതും കൂടെ അങ്ങിട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു സ്പൂണ് പഞ്ചസാരയും കൂടെ അങ്ങിട്ട് കൊടുക്കാം. പഞ്ചസാര ഇട്ടതിന് ശേഷം അര സ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം അര സ്പൂണ് ഈസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. പുതിയ ഈസ്റ്റാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ബീട്രൂട്ടിൻ്റെ ജ്യൂസിൽ അതും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി കൊടുക്കുക. ഈ ജ്യൂസിൽ തന്നെ ഈ പൊടിയൊന്ന് നനഞ്ഞു വരണം. അതിന് ശേഷം വേണം നമുക്കിനി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇവിടെ ഇപ്പം ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു ഗ്ലാസ് ചെറിയ ചൂടുവെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വലിയ ചൂടെടുക്കാൻ പാടില്ല, ഒരു ചെറിയ ചൂടിലുള്ള വെള്ളം വേണം എടുക്കാനായിട്ട്. അതിൽ കുറേശ്ശെ നമുക്കിതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ അര ഗ്ലാസ് വെള്ളമേ എടുത്തിട്ടുള്ളൂ. നന്നായിട്ട് ഇനി നമുക്കിതങ്ങ് കുഴച്ചെടുക്കാം. ഈ ഒരു പരുവത്തിൽ വേണം കിട്ടാനായിട്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. എല്ലാം ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബൗളും കൂടെ കഴുകി ആ വെള്ളം കൂടെ അങ്ങ് ഒഴിക്കാം. കുറച്ച് വെള്ളത്തിലാണ് ഞാൻ കഴുകി ഒഴിച്ചത്. ഇനി ഇതൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ഞാനിവിടെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബൗളിലോട്ട് തന്നെ ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം.
അതിനുശേഷം ഒരു തവി വെച്ചിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പും പഞ്ചസാരയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ ഒരു ലൂസി വേണം കിട്ടാനായിട്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം ഒരു അരമണിക്കൂറിലേക്ക്. ഇവിടെ നല്ല ചൂടായതുകൊണ്ട് പെട്ടെന്ന് ഇത് പൊങ്ങിയും വരും. നമ്മുടെ മാവ് ഇവിടെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാടങ്ങ് ഇളക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ബൗൾസൊന്നും കളയാതൊന്ന് ഇളക്കിയെടുത്താൽ മതി. ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. ഇനി നമുക്ക് ഗ്യാസ് കത്തിക്കാം. ഒരു അപ്പച്ചട്ടി അതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പച്ചട്ടി ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഒരു തവിയും ഒരു ശകലം കൂടെ നമ്മുടെ അപ്പത്തിൻ്റെ മാവ് അങ്ങ് ഒഴിച്ച് കൊടുക്കുക. നമ്മൾ സാധാരണ അപ്പം ഉണ്ടാക്കുന്ന പോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. അതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ വേണം ഇത് വെച്ച് കൊടുക്കാൻ ആദ്യം. എന്നിട്ട് ഹോൾസൊക്കെ ഒന്ന് വന്നതിന് ശേഷം വേണം ഇത് അടച്ചു വെച്ച് കൊടുക്കാനായിട്ട്. ഇവിടെ ഇപ്പോൾ ഹോൾസ് എല്ലാം വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ച് കൊടുക്കാം. ഒരു 2 മിനിറ്റ് ഒന്ന് വെച്ചാൽ മതി. 2 മിനിറ്റിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ പാലപ്പം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നല്ല പൂ പോലല്ലേ ഇരിക്കുന്നത്. എടുത്ത് ഞാൻ കാണിച്ചു തരാം. ഇതുവരെ തയ്യാറാക്കിയിട്ടില്ലാത്തൊരു പ്രാവശ്യം ഒന്ന് തയ്യാറാക്കി നോക്കുക. ചിക്കൻ കറിയുടെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് പുതിയ വീഡിയോയിൽ അടുത്ത ദിവസം കാണാം. ബൈ.